കൊല്ലം വി പാർക്കിന് മുമ്പിലൂടെ പോകുമ്പോഴാണ് ഇവിടെ മഹിളാ കോൺഗ്രസുകാരുടെ ഒരു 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 ബോർഡ്, അത് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സമരവുമായി ബന്ധപ്പെട്ട് അവർ പാചകവാതക വിലവർദ്ധനവിനെതിരെയാണ് സമരം നടത്തിയത്. അതിന് പിന്നാലെ വി പാർക്ക്, അത് വി പാർക്ക് എന്ന് പറഞ്ഞാൽ കൊല്ലം നഗരത്തിലെ ടൂറിസത്തിന്റെ ഒരു ഹബ്ബായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ഗ്യാസ് കുറ്റിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ഗ്യാസ് കുറ്റി എന്തിന് സ്ഥാപിച്ചു എന്നുള്ളത് ഇവർ തന്നെ പറയും. എന്തിനാ ഈ ഗ്യാസ് കുറ്റി സ്ഥാപിച്ചേ? എന്താ പ്രസിഡന്റ്?
ഗ്യാസിന് വില അധികമായിട്ട് കൂട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിനെതിരെയാണ് ഞങ്ങളിത്.
ഗ്യാസ് കുറ്റിക്ക് വില കൂടുമ്പോൾ ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് ബി പാർക്കിൽ സ്ഥാപിക്കാനുള്ള സാഹചര്യം എന്താ?
ഇനി അത് വേസ്റ്റ് ഇടാനേ പറ്റൂ. ഇത് വേസ്റ്റ് ഡിമ്പിനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വെച്ചിട്ട്.
വില കൂടിയോണ്ട് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ലെന്നാണ്,
ആണ്, അതുകൊണ്ട് തന്നെ ഗ്യാസിന് ഭയങ്കര വില. എല്ലാ വീട്ടമ്മമാർക്ക് കാര്യങ്ങൾ നടക്കണ്ടേ? ഞങ്ങൾക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
പാചകത്തിനൊക്കെ നമ്മൾ ഒരുപാട് പാടുപെടുന്നതല്ലേ?
ഒരുപാട് പാടുപെടുന്നുണ്ട്. കാര്യം സാധാരണക്കാർക്ക് പറ്റുന്നില്ല ഈ ഗ്യാസിന്റെ കൊണ്ടേ. അതുകൊണ്ട് എന്ത് വേണമെന്ന് വെച്ചാൽ ഗവൺമെന്റ് അത് തീരുമാനിക്കണം. എല്ലാ.
അതുകൊണ്ട് വേസ്റ്റ് ബിന്നായി ഉപയോഗിക്കുകയാണ്.
മാറ്റി വേസ്റ്റ് കൂടെ ആക്കി മാറ്റിയതാണത്. ഇനിയുള്ള ഗ്യാസ് സിലിണ്ടർ മൊത്തത്തിൽ വേസ്റ്റ് കൂടെ ആക്കാനാണ് നമ്മുടെ തീരുമാനം.
സമരം വളരെ രീതിയിൽ സംസ്ഥാന വ്യാപകമായി പോവുകയാണ്. അതിനിടയിൽ നിങ്ങൾ ഈ ഗ്യാസ് സിലിണ്ടർ ഇത്തരത്തിലൊരു വലിയ വലിയ ഒരു ശ്രമകരമായ സ്ഥലമാണ് അല്ലേ? ഏ
വേസ്റ്റ് ഇടുന്നത് നമ്മൾ വേസ്റ്റ് ഇടാനേ ഇനി ഇതൊരു പ്രയോജനപ്പെടുന്നുള്ളൂ. കാരണം സാധാരണ ജനങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറമാണ് ഇപ്പം വന്നിരിക്കുന്ന വില. കേന്ദ്രം പറയുന്നത് ഞങ്ങളല്ല, സംസ്ഥാനം വില കുറച്ചു തരണം. ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു തർക്കമായ സാധാരണക്കാരായി ഞങ്ങൾ എവിടെ പോണം? ഞങ്ങൾ ആരോടാ പറ?
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീട്ടമ്മമാരാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട്. കാരണം ഒരു വർഷം ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്ന തുച്ഛമായ ശമ്പളമാണ് വീട്ടിലിരിക്കുന്ന ആണുങ്ങൾ പോയി ജോലി ചെയ്താൽ കിട്ടുന്നത്. അതിൽ നിന്ന് നമ്മൾ ഇത്രയും കാശ് കൊടുത്തിട്ട് ഒരു കുറ്റി മേടിക്കാൻ ബാക്കി പിന്നെ ചെലവിനെന്തുകൊണ്ട്? ഒന്നുമില്ല. എല്ലാത്തിനും വിലക്കയറ്റം വന്ന് കിടക്കുക.
ഈ വിറക് തന്നെ ആശ്രയമായോ?
അതെ അതെ, ഇപ്പൊ എല്ലാ വീടുകളിലും വിറവ് തന്നെയാണ് ആശ്രയം, വേറെ ഒന്നുമില്ല ആശ്രയം.
ഈ അമ്മയൊക്കെ പണ്ട് വിറക് ഉപയോഗിച്ചാന്ന് തോന്നില്ലയോ?
ആ വിറക് ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പൊ വിറക് ഉപയോഗിച്ചാൽ ഇനി ജീവിക്കാൻ പറ്റും.
അല്ല, ഇനി വിറകിന്റെ പുറകിൽ പോയാലേ പറ്റത്തുള്ളൂ.
അപ്പൊ എന്തായാലും വ്യത്യസ്തമായൊരു സമരമാർഗത്തിലേക്കാണ് കൊല്ലം ജില്ലയിലെ മഹിളാ കോൺഗ്രസ് കടക്കുന്നത്. ഗ്യാസ് കുറ്റികൾ ഇനി വേസ്റ്റ് കുറ്റികളായി മാറ്റുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിന്റെ സമരത്തിന്റെ ഭാഗമായി ഒരു ഒരു മോഡൽ എന്ന രീതിയിലാണ് കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസത്തിന്റെ ഹബ്ബായ വി പാർക്കിൽ ഈ ഗ്യാസ് കുറ്റി ഒരു വേസ്റ്റ് ബിന്നാക്കിക്കൊണ്ട് ഒരു സമരമാർഗം തന്നെ കൊല്ലത്തെ മഹിളാ കോൺഗ്രസുകാർ സൃഷ്ടിക്കുന്നത്.